Bigg Boss season 7 Malayalam. അങ്ങനെ ഏഷ്യനെറ്റിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോയിൽ മോഹൻലാൽ ഇന്ന് അനുമോളെ ശരിക്ക് അധിക്ഷേപിക്കുന്ന രീതിയിൽ തന്നെയാണ് ആ പ്രൊമോ. അതിൻ്റെ എല്ലാവരും കൂടി ഇട്ട് അറ്റാക്ക് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നിങ്ങൾ അറ്റാക്ക് ചെയ്യുന്തോറും അനുമോൾക്ക് ഇവിടെ ജനങ്ങളുടെ ഹൃദയത്തിൽ അനുമോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് തോന്നുന്നത് ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ, മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ ലേഡി ആയിട്ട് അനുമോൾ, സൂപ്പർ സ്റ്റാർ ലേഡി അനുമോൾ തന്നെയാണ്. കാരണം എല്ലാവരും കൂടിയിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരു രണ്ട് ദോശ ഉണ്ടാക്കിക്കൊണ്ട് തിന്നോമാരും പറഞ്ഞ് ചെയ്യിച്ചോമാരും തിന്നോമാരും അവിടെ ഇരുന്ന് കിഴങ്ങോലെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അവന്മാർ മിണ്ടുന്നില്ല. കാരണം അവരെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്തിനു ചെയ്തെന്ന്. കാരണം അനുമോക്കാണ് എല്ലാവരും കൂടെ കുറ്റം. കാരണം ഈ ആദിലെ ഒരു കാരണം വെച്ചാൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞ ആദിലെ വിശ്വസിക്കാൻ പാടില്ല, അനുമോൾ ഒറ്റയ്ക്ക് കളിക്കുക, ഇവരെല്ലാവരും വെറും വേസ്റ്റുകളാണ്. കാരണം അനുമോൾ അവിടെ ഒരു നന്മ ഉള്ള ഒരു കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ഇത് super star lady super star, big ബോസിലെ lady super star തന്നെയാണ് ഈ വർഷം സീസൺ 7 ജയിച്ചില്ലെങ്കിലും ഇനി പ്രശ്നമല്ല. ജനഹൃദയങ്ങളിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ കയറിയിരിക്കുന്നത്. ജനഹൃദയങ്ങളിൽ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മനസ്സിൽ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ഇന്നത്തെ ഒരു പ്രമോയിൽ കൂടെ തന്നെ അത് നമുക്ക് വ്യക്തമായി അത് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇത്രയും ഒരു കുട്ടിയെ ഇത്രയും പേര് ചേർന്ന് ആക്രമിക്കുന്നു, അതൊക്കെ പിടിച്ചു നിൽക്കാൻ ഉള്ള ധൈര്യം കൊടുത്ത ആ മനക്കരുത്തിന് നമ്മൾ കൊടുക്കണം. കാരണം മോഹൻലാൽ എന്ന് പറയുന്നൊരു വ്യക്തി തന്നെ അവിടെ വന്ന് ഇങ്ങനെ ഇത് ആക്കുമ്പോഴും ആക്കിയിട്ടും അതിനോട് പിടിച്ചു നിൽക്കുന്നു. കാരണം സത്യസന്ധമായി നിൽക്കുന്ന ഒരു കുട്ടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അനുമോൾ തന്നെയാണ്. എൻ്റെ വിധത്തിൽ ഈ സീസൺ 7 വിന്നർ ആയിട്ട് എനിക്കിഷ്ടപ്പെട്ടത് എന്ന് പറയുന്നത് അനുമോൾ തന്നെയാണ്. ഇനി കപ്പ് കിട്ടിയാലും കിട്ടിയില്ലേലും ഒരു കുഴപ്പമില്ല, അത് 100 ദിവസം അവിടെ നിൽക്കും. കപ്പ് കിട്ടിയില്ലേലും കുഴപ്പമില്ല. കാരണം സീസൺ 7 എന്ന് പറഞ്ഞാൽ അനുമോൾ തന്നെയാണ്. Lady super star, Bigg Boss ആദ്യത്തെ ബിഗ് ബോസ് ലേഡി സൂപ്പർ സ്റ്റാറായി അനുമോൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഈ എപ്പിസോഡ് വന്നതോടുകൂടി ജനഹൃദയങ്ങളിൽ ഒരുപാട് പേര് ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാനിന്ന് ഈ പ്രൊമോയിൽ കണ്ട ഏഷ്യനെറ്റിൻ്റെ പ്രൊമോയിൽ ഞാൻ കണ്ടപ്പോൾ അതിൻ്റെ അടിയിൽ മൊത്തം അനുമോൾക്ക് അനുകൂലമായിട്ടുള്ള മെസ്സേജുകളാണ്. എനിക്ക് തോന്നുന്നൊരു ഏറെക്കുറെയും അനുകൂലമായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം ഇതാണ്, ഒരു ആളിനെ എങ്ങനെ തീർക്കാം, എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്നുള്ളതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ബിഗ് ബോസിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കൂടെ നിന്നുകൊണ്ട് ചതിക്കുന്ന ആദില എന്ന് പറയുന്ന ആ പെണ്ണെന്ന് പറയുന്ന വേറും ആ ലക്ഷ്മി പറഞ്ഞത് ഒരു ശരിക്കും എനിക്കിപ്പോൾ മനസ്സിലായി, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളെ വീട്ടിൽ കയറ്റാനേ കൊള്ളില്ല. ഓറ്റിയാലും ഇതാണ്. കാരണം ഈ ഒരു സാധനത്തെ പിന്നെ അനുമോള് വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയണേ, ഇതിൽ നിന്ന് വീട്ടിൽ കയറ്റരുതേ എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ലക്ഷ്മി പറഞ്ഞത് കറക്റ്റാണ്.
കാരണം എല്ലാവരും കൂടി പുറത്തായിരുന്ന ഈ ഇറങ്ങിപ്പോയവരും ഇവിടുന്ന് എവിറ്റായി പോയവരും എല്ലാവരും കൂടി ഇട്ട് അറ്റാക്ക് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? വേറൊരു ചാനലുകാരിയുണ്ട്, Bigg Boss lady Bigg Boss എന്നാണ് പറയുന്നത്. പുള്ളിക്കാരി ലേഡി ബിഗ് ബോസ്. ആ പുള്ളിക്കാരി ഉടനെ അനുമോക്ക് എന്തെങ്കിലും ഉണ്ടായ ഉടനെ ഇടുക, അങ്ങ് ഇതിന് ഇട്ട് കൊടുക്കുക. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ അനുമോളെ ഇത് ഡീഗ്രേഡിന് ഇട്ട് കൊടുക്കുക. ആ പുള്ളിക്കാരിയുടെ വന്നിട്ട് ആ വീഡിയോയുടെ അടിയിൽ വരുന്ന മെസ്സേജുകൾ കാണണം. ഒരുപാട് നെഗറ്റീവ്സുകളാണ് എഴുതി ഓരോരുത്തർ വിടുന്നത്. എന്തെല്ലാം എഴുതി വിടുന്നുണ്ട്. ഒന്ന് മനസ്സിലാക്കുക, നീയൊക്കെ ഇതൊക്കെ ശരിക്കും അനുഭവിക്കുക തന്നെ നമുക്ക്. കാരണം ഒരു ജന്മമേ ഉള്ളൂ. ഈ ജന്മത്ത് നിങ്ങളെല്ലാം ഇതിനൊക്കെ ഇത് മറുപടി പറഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ നിനക്കൊക്കെ ഇവിടെ നിന്ന്. കാരണം എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അതിനെ സഹായിക്കാനെന്നുണ്ട് അതിൻ്റെ നല്ല ഹൃദയങ്ങൾ. കാരണം എനിക്ക് തോന്നുന്നു ഈ കേരളത്തിൽ നമ്മളെ മലയാളികൾക്ക് എന്ന് പറയുന്നല്ല, മലയാളത്തിലെ ഏറ്റവും കൂടുതൽ നന്മ, ഹൃദയം, നല്ല ഹൃദയങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. നല്ല ഹൃദയങ്ങൾ എല്ലാവരും ഈ അനുമോളെ ഒപ്പം തന്നെ ഉണ്ടാവും, ഉണ്ട് എന്ന് എനിക്ക് എൻ്റെ കാരണം നമ്മൾ കാണുന്നുണ്ട്. അത്രയ്ക്ക് നല്ല ഈ ഒരു ആ കുട്ടി ഈ ഭക്ഷണം ഒരാളിന് വിശക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഞാനിത് അത് ഉപയോഗിക്കാതെ, കടലമാവെന്ന് പറയുന്നത് ആരും എടുക്കാറില്ല, എന്തെങ്കിലും പൊരിക്കാൻ എടുക്കാൻ. അതിൽ നിന്നൊരു ദോശ ഇട്ട്, അത് എന്തിരുന്നാണ് മുട്ടയിൽ കൂടെ മേടിച്ചിട്ട് ഒരു ദോശ ഇട്ട് കൊടുത്തു. അതാണ് ഇവിടെ ചെയ്തത്, അല്ല വേറെ ഒന്നും ചെയ്തിട്ടില്ല. അതിന് വേണ്ടി ഇത്രയും ഒരു എപ്പിസോഡ് ഇന്നലെ മൊത്തൻ്റെ പാവ എടുക്കാൻ പോയെന്ന് പറഞ്ഞാൽ അവനെ വെളുപ്പിക്കാൻ വേണ്ടി, എന്നിട്ട് അനുമോളെ പാവ മറ്റവനെ എടുത്തുകൊണ്ട് പോയപ്പം അതിനെ വെളുപ്പിക്കാനില്ല, കോടതിയില്ല. എന്തരടെ ഇങ്ങനെ, എന്തരടെ നീയൊക്കെ ചാനൽ. ഈ ലാലേട്ടനെയൊക്കെ നമ്മൾ ഒരുപാട് ബഹുമാനിക്കുന്നതാണ്, ഒരുപാട് സിനിമകൾ കണ്ടതാണ്, ഒരുപാട് പൈസ എന്ന് വെച്ചാൽ എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ കാണുന്നതാണ്. ഒരു എന്തുമാത്രം നിങ്ങളെ ഏറ്റവും ഒരു വർഷത്തിൽ എത്രയെങ്കിലും പടങ്ങൾ നിങ്ങൾ ഇറക്കണം. ഇപ്പോഴാണ് ഒന്നോ രണ്ടോ പടങ്ങൾ, അന്നങ്ങനെയല്ലല്ലോ, തുരു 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 അതെല്ലാം കണ്ട് നിങ്ങൾക്ക് വേണ്ടിയൊക്കെ നിങ്ങളൊക്കെ ഇങ്ങനെ ഒരു നിലപാടിൽ നിൽക്കുക. ഒരു കുട്ടിയാണ്, ആ കുട്ടിയെ ഇത്രയും പേര് ചേർന്ന് ഒരാഴ്ച ആക്രമിച്ചിട്ട് നിങ്ങളടുത്ത് വരുന്നെന്ന് നിൽക്കുന്നത് എന്തിനാണെന്നറിയാമോ? ആ കുട്ടി നിങ്ങളടുത്ത് വന്ന് നിൽക്കുന്നത് ഒരു നേരം ആ കുട്ടിക്ക് ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടി നിങ്ങളടുത്ത് വരും. അപ്പം നിങ്ങളും ഇങ്ങനെ ആക്കി. പിന്നെ എന്താ, ഒരു 75 ദിവസമായി, 75 76 ദിവസമായില്ലേ ആ കുട്ടി അവിടെ തീർന്ന് അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. ഒന്ന് ഒരു കരുണയുള്ള ഒരു വാക്ക്, ഒരു ഇത് അതിന് അത് പ്രതീക്ഷിച്ചിരുന്നു. അത് ലാലേട്ടൻ്റെ വായിൽ നിന്നും അത് വരാത്തതോടത്തോളം കാലം അതിനാരുമില്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ അത് ഇതിന് അതറിയുന്നില്ല പുറത്ത് ഇത്രയും ജനങ്ങൾ. ഇത് PR-ൻ്റെ ഒന്നുമല്ല, ഇതൊന്നും ഞങ്ങൾക്ക്, എനിക്ക് ഇപ്പം പറയും ഞാൻ ഈ സംസാരിക്കുന്ന PR ആണ്. എനിക്കെന്ന് നമ്മളെന്ന് പറഞ്ഞാൽ മനസ്സിൽ, കാരണം എൻ്റെ മനസ്സെന്ന് പറയുന്ന ഒരാളിനെ നന്മയിലേക്ക്, നന്മയുള്ള മനുഷ്യരെയൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കും. അതിന് ഞങ്ങൾക്ക് PR-ൻ്റെ ആവശ്യമില്ല. ഇത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ നിങ്ങളല്ല. പിന്നെ നിങ്ങളിപ്പോൾ ഓരോരുത്തരെ കൊണ്ടുവന്ന് വെള്ളം പൂശി ജയിപ്പിച്ച് കൊണ്ടുപോയി എടുക്കുക ചെയ്യും. പക്ഷേ ഈ സീസൺ ബിഗ് ബോസ് സീസൺ 7 എന്ന് പറയുന്നത് അനുമോളാണ് ലേഡി സൂപ്പർ സ്റ്റാറായി. ഞങ്ങൾ ഈ അനുമോളെ സ്നേഹിക്കുന്നവരെന്നല്ല, ഈ കേരളക്കരയിലുള്ള ബിഗ് ബോസ് ആരാധകർ ഒട്ടുമുക്കാലുകൾ മുക്കാല ജനങ്ങളും ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനി ഇത് ഇത്രയും മതി. അല്ലെ കപ്പ് കിട്ടിയോ കിട്ടേ, ആക്ക വേണോ എടുത്തു കൊടുക്കുക, അക്ബറിന് എടുത്ത് കൊടുക്കുക, അക്കാറിന് എടുത്ത് കൊടുക്കുക, ആർക്കും ആര്യന് എടുത്ത് കൊടുക്കുക, എന്തൊരു വേണോ ചെയ്യൂ. കാരണം അക്ബറിൻ്റെ ഇന്നലെ കണ്ടല്ലോ, ഇന്നലത്തെ ഒരു ലാലേട്ടൻ്റെ മുമ്പ് വെച്ചാണ് പറഞ്ഞത് സാരി ഉരിയോന്ന്, സാരി ഉരിയണ കേസ് പറഞ്ഞത്. അങ്ങനെ പറയാമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ ലാലേട്ടാ. ലാലേട്ടൻ്റെ മുമ്പ് വെച്ചല്ലേ ആ അക്ബർ പറഞ്ഞ ഒരു വാക്ക് അങ്ങനെ പറയരുത് എന്ന് അവൻ്റെ വായിൽ അവൻ്റെ വായിൽ നിന്ന് വന്നിട്ട് ഒരു പാട്ടുകാരനാണ് ഇവനെ എന്തൊരു പാട്ട്, ഇവനൊക്കെ ഈ ഭാഗം കൊണ്ടാണ് ഇവൻ പാടുന്നത്. കാരണം ഒരു വലിയ ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് നേരെ ചൊവ്വയിക്കാത്ത ആദ്യം അവൻ പറഞ്ഞ് ഒരു പെണ്ണിനോട് പറഞ്ഞ് കക്കൂസെന്ന്, സെപ്റ്റിക് ടാങ്കെന്ന് അങ്ങനെ പറഞ്ഞിട്ട് വരെ അത് പറഞ്ഞ് അത് അവന് ഈ ജന്മകാലം, കാരണം ഇവനെ സ്നേഹിക്കുന്ന ഇവനെ എത്ര ആരൊക്കെ സ്നേഹിച്ചിരുന്നാലും ശരി തന്നെ ഇതൊന്നും ആരും മറക്കത്തില്ല. സെപ്റ്റിക് ടാങ്കെന്ന് അവൻ സെപ്റ്റിക് ടാങ്ക് എന്ന് ഞാൻ ഞങ്ങൾ വിളിക്കും, ഞാൻ അക്ബർ എന്ന് വിളിക്കുന്ന സെപ്റ്റിക് ടാങ്ക് എന്നേ വിളിക്കുള്ളൂ. കാരണം ഇനി അവൻ എന്തൊക്കെ ഇനി പാട്ടുണ്ടാക്കിയാലും എടുത്താലും ഒരു പുല്ലുമില്ല. കാരണം അവൻ എന്തൊക്കെ ചെയ്യുന്ന ഒരു നന്മ, ഇത്രയും ഒരു പാട്ടുകാരനാണെങ്കിലല്ലോ അവൻ ചെയ്യുന്ന എന്താണ് അവിടെ പ്രവൃത്തി ചെയ്യുന്ന ഒരാളിനെ ദ്രോഹിക്കുന്ന പാട്ടുകളല്ലേ അവിടെ ചെയ്യുന്നത്. ഒരു ദ്രോഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളിനെ കുറിച്ച് കളിതമാശ പാട്ടുകൾ അങ്ങനെയാണോ ചെയ്യാനുള്ളത്? ഇത് എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ ഇവൻ്റെ മനസ്സ് നിറയെ ഈ ഇതാണ്. കാരണം വൃത്തികെട്ട സ്വഭാവമാണ്. കാരണം ഒരാളിനെ മാത്രമല്ല പല പെണ്ണുങ്ങളടുത്തും ഇവൻ ഇത് തന്നെ പറയണത്. അന്ന് ഇവൻ ജാക്കി വെച്ചത് ഇത് തന്നെ. അന്ന് എല്ലാവരും പറയുന്നത് വെച്ചില്ല വെച്ചില്ല, നല്ലതുപോലെ വെച്ചവൻ. അത് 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 ഒരു പെൺകുട്ടിക്ക് തിരിച്ച് പറയാൻ പറ്റില്ല, അവളാ മൂക്ക് വരെ പൊട്ടിപ്പോയി. എന്നിട്ട് അതൊന്നും ഇതൊക്കെ അതൊക്കെ മറ്റേ മീനിങ് ആണ്, മറ്റതാണ് മീനിങ് ആണെന്ന്. ഇതൊക്കെ പുറത്തായിരുന്നെങ്കിൽ അവൻ ഇടികൊണ്ട് ചത്തനായിരുന്നു. അവനെ എല്ലാവരും കൂടെ എടുത്തിട്ട് പഞ്ഞി കിട്ടണായിരുന്ന. ഇത് അകത്തായത് കൊണ്ടാണ് അവനോട് പറഞ്ഞ് ഇച്ചിരി എനിക്ക് എന്നെ തള്ളരുത് തള്ളരുതെന്ന് പറഞ്ഞു നിന്നിട്ടും അവൻ കേട്ടില്ല. അപ്പം അവൻ ഇതാണ് അവൻ ചെയ്തത്. അപ്പം അവനെ വെളുപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാൻ ഡയറക്ടർ ആരാ, ആ ഷോ ഡയറക്ടർ അളിയനോ മച്ചമ്പിയ കൂട്ടുകാരനാണെന്നൊക്കെ അല്ലേ പറയണത്. എന്തര ആയിക്കോട്ടെ, എന്തര എന്തോ. കാരണം ഇതൊക്കെ നെഗറ്റീവ്സുകൾ പറയുന്നവർ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഇത് ഇത്രയും അപഖ്യാതികളും അതുമൊക്കെ പറയുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ ചെയ്യുന്നത് പ്രവൃത്തി തെറ്റാണ്. കാരണം ഇന്നലെ ചെയ്തതും ഇന്ന് ചെയ്തതും, ഇന്ന് ഇത്രയും ചെയ്യാൻ വേണ്ടി ആ കുട്ടി എന്താ ചെയ്തത്? ഒരാൾക്ക് ഒരു രണ്ട് ദോശ ഉണ്ടാക്കി കൊടുത്തില്ല, അതൊക്കെ കളയല്ലേ. ഇതിനു മുമ്പ് വലിയ കാര്യങ്ങളൊക്കെ നടന്നിട്ടും ലാലേട്ട ഇതൊരു ഇതാക്കിയില്ലല്ലോ. ഇപ്പൊ ആ പ്രമോ ഒക്കെ എടുത്തിട്ട് അങ്ങ് ഇതാക്കിയില്ലേ? എന്തിനാ പ്രമോയിൽ കുറെ ആളുകൾ കിട്ടാന്ന് വിചാരിച്ചു അതിന് അത്രയും തെറിയും കേൾക്കുന്നുണ്ട്. ചാനലുകാർക്ക് തന്നെ തെറി കേൾക്കുന്നു, അല്ല വേറെ ഒന്നുമില്ല. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എനിക്കിത് കേട്ടപ്പോഴും കണ്ടപ്പോഴും എനിക്കൊരു ഇത് തോന്നി, അങ്ങനെ ഇട്ടതാണ്. Okay, bye bye.